നിങ്ങളുയർത്തിയ തൂവെള്ളക്കൊടി, ഞങ്ങളിവാനിൽ ഉയർത്തിക്കട്ടെ. ആകാശത്തെത്തുമ്പോൾ, ആവേശത്താൽ, ആമോദത്താൽ, ആവേശത്താൽ.
SFIപുനലൂർ ഏരിയ സമ്മേളനം കോളേജ് ഓഫ് കൊമേഴ്സ് ഹാളിൽ സംഘടിപ്പിച്ചു. എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആർ ഗോപികൃഷ്ണൻ കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സംഘടിപ്പിച്ച പുനലൂർ ഏരിയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur.
പുറത്തു വരുന്ന ഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും പങ്കില്ല എന്നാണ് സിബിഐ അന്വേഷണം ഉൾപ്പെടെ പറഞ്ഞ് വെക്കുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എസ്എഫ്ഐക്കെതിരെ എന്തെങ്കിലും ഒന്ന് ആക്രമിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ലോകരാജ്യങ്ങൾ തന്നെ ചർച്ച ചെയ്ത ഒരു സംഭവം എന്ന് പറയുന്നത് സുനിത വില്യംസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സുനിത വില്യംസിനെ തിരിച്ച് ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്തോ ഭാഗ്യത്തിന് ആ കാര്യത്തിന് മാത്രം എസ്എഫ്ഐയുടെ പേര് ഒരാളും പറഞ്ഞില്ല. ബാക്കി ഈ രാജ്യത്ത് എന്തെല്ലാം നടക്കുന്നു, എന്തെല്ലാം വിഷയങ്ങൾ നടക്കുന്നു, അതിന്റെ എല്ലാം ഉത്തരവാദിത്തം എസ്എഫ്ഐക്കാണ് എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ന് കേരളത്തിലുണ്ട്.
പ്രതിനിധി സമ്മേളനത്തോടനുബന്ധിച്ച് രജിസ്ട്രേഷൻ, രക്തസാക്ഷി പ്രമേയം, പുഷ്പാർച്ചന, പതാക ഉയർത്തൽ, അനുശോചന പ്രമേയവും സംഘടിപ്പിച്ചിരുന്നു. സംഘാടക സമിതി ചെയർമാൻ എസ് അൻവർ സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ സബ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, പ്രവർത്തന റിപ്പോർട്ട് അവതരണം, സംഘടനാ റിപ്പോർട്ട് അവതരണം, ചർച്ച, മറുപടി പ്രമേയങ്ങളും സംഘടിപ്പിച്ചിരുന്നു. CPIM Punalur area secretary advocate P Saji, CPIM കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M A Rajagopal, S Biju, CITU area secretary A R Kunjumon, DYFI Punalur block secretary advocate Shyam S, DYFI Punalur block president Shagan Kumar AG എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.